ജമ്മു കാശ്മീരിൽ തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പിന്റെ വളരെ സമാധാനപരമായി വളരെ ഭംഗിയായ ഒരു തെരഞ്ഞെടുപ്പ് പ്രക്രിയയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. സാധാരണ അവിടെ അങ്ങനെ സംഭവിക്കാറില്ല. തീവ്രവാദികൾ വെടിവെക്കും, കല്ലെറിയും, അങ്ങനെ ആൾക്കാർ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ വരില്ല, അങ്ങനെ തെരഞ്ഞെടുപ്പ് നേരെ ദൈവം നടക്കില്ല. അവിടെ തീവ്രവാദികളുടെ ഒരു അഴിഞ്ഞാട്ടമാണ് കുറേ കാലമായിട്ട് അവിടെ നടന്നുകൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ അത് മാറിക്കഴിഞ്ഞിരിക്കുന്നു. ആർട്ടിക്കിൾ മുന്നൂറ്റി ഏഴ് എഴുപത് റദ്ദാക്കിയതിനു ശേഷം സമാധാനപരമായ അന്തരീക്ഷം വന്നു. അവിടെ രണ്ട് ഘട്ടങ്ങൾ, തെരഞ്ഞെടുപ്പ് രണ്ട് ഘട്ടങ്ങൾ പൂർത്തിയായി, മൂന്നാമത്തെ ഘട്ടം നടക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ പ്രചരണങ്ങൾ നടക്കുകയാണ്. ആ പ്രചരണങ്ങൾ നടക്കുമ്പോൾ കോൺഗ്രസിന്റെ ദേശീയ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ അവിടെ ഒരു പ്രചരണ യോഗത്തിൽ പ്രസംഗിച്ചു. ഞങ്ങൾ അധികാരത്തിൽ വരികയാണെങ്കിൽ ഞങ്ങൾ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് പുനഃസ്ഥാപിക്കും, അതുപോലെ തന്നെ നരേന്ദ്രമോദിയെ കേന്ദ്ര ഭരണത്തിൽ നിന്നും എടുത്ത് തൂത്തെറിയും എന്ന് പറഞ്ഞു. പക്ഷെ അത് പറഞ്ഞ് പൂർത്തിയാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. അദ്ദേഹം ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് പൂർത്തിയാ പിന്നെ പുനഃസ്ഥാപിക്കുമെന്ന് പറയുകയും നരേന്ദ്രമോദിയെ പുറത്താക്കുമെന്ന് പറയാനും ശ്രമിക്കുമ്പോഴാണ് അദ്ദേഹത്തിന്റെ തൊണ്ടയിടറി, അദ്ദേഹത്തിന്റെ ശരീരം തളർന്നു, അദ്ദേഹം തളർന്ന് വീഴാൻ പോയി. എന്തായാലും മോദിയെ പുറത്താക്കുമെന്ന് പറഞ്ഞ് പറയാൻ പറ്റാത്ത അവസ്ഥയിൽ അദ്ദേഹം തളർന്ന് വീണുപോയി. പെട്ടെന്ന് അടുത്തുണ്ടായിരുന്നവർ പിടിച്ച് എടുത്ത് ഒരിടത്ത് കൊണ്ട് ഇരുത്തിയത് കൊണ്ടാണ് അദ്ദേഹം താഴെ വീഴാതിരുന്നത്. എന്തായാലും നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
कांग्रेस अगर हुकूमत में आई।
शहीद हेड कांस्टेबल को श्रद्धांजलि देने के लिए मैं प्रार्थना करता हूं, आप अपने स्थान पर खड़े होके हमारे वो शहीद हेड कांस्टेबल।
ഇനി എന്താണ് ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത്? ജമ്മു കാശ്മീർ, അത് നമ്മൾ അറിയേണ്ടതാണ്. പല കാലങ്ങളായിട്ട് രാഷ്ട്രീയ നേതാക്കൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. എന്തായാലും ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് ജമ്മു കാശ്മീരിന് പ്രത്യേക പദവി നൽകിക്കൊണ്ടുള്ള ഉള്ള ഒരു പ്രത്യേക ആർട്ടിക്കിളാണ് മുന്നൂറ്റി എഴുപത്. അതിന് പ്രത്യേക ഭരണഘടനയും സംസ്ഥാന പതാകയും ആഭ്യന്തര സ്വയംഭരണാധികാരവും നൽകുന്നുണ്ട്. അതായത് ജമ്മു കാശ്മീരിന് ഒരു പ്രത്യേക ഭരണഘടന, അവർക്ക് പ്രത്യേക സംസ്ഥാന പിന്നെ പതാക, അവർക്ക് എല്ലാം സ്വയം ഭരിക്കാനുള്ള അവകാശം, പിന്നെ അവിടെ നമുക്കൊന്നും മറ്റുള്ളവർക്കൊന്നും അവിടെ കടന്നു കയറാനോ അവിടെ ഭൂമി വാങ്ങിക്കാനോ പറ്റാത്ത അവസ്ഥ, അവിടെ പിന്നെ കാശ്മീരുകാരല്ലാത്ത ആരും അവിടെ കയറാതിരിക്കുക, അവിടെ വരുന്നെങ്കിൽ വന്നിട്ട് പോകാം, പക്ഷേ അവർക്ക് സ്വന്തം ഭൂമി വാങ്ങാനോ വീട് വാങ്ങിക്കാനോ അനുവാദമില്ല. അങ്ങനെ ഒരുപാട് പ്രത്യേകത ആർന്ന ഒരു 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 ഭരണഘടനയിലെ ഏറ്റവും വലിയ ഒരു ഒരു സവിശേഷമായ ഒരു ആർട്ടിക്കിളായിരുന്നു മുന്നൂറ്റി എഴുപത്. രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് അഞ്ചിന് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിലെ ഉത്തരവിനെ അസാധുവാക്കിക്കൊണ്ട് ഇന്ത്യൻ ഭരണഘടനയിലെ എല്ലാ വ്യവസ്ഥകളും ജമ്മു കാശ്മീരിന് ബാധകമാക്കിക്കൊണ്ട് ഇന്ത്യൻ സർക്കാർ രാഷ്ട്രപതിയുടെ ഉത്തരവ് പുറപ്പെടുവിച്ചു. അതായത് പ്രത്യേക പദവി നൽകിക്കൊണ്ടുള്ള മുന്നൂറ്റി എഴുപത് എന്നുള്ള വകുപ്പിനെ റദ്ദാക്കുന്ന ഒരു ഉത്തരവാണ് പുറപ്പെടുവിച്ചത്. ഇന്ത്യയുടെ പാർലമെന്റിന്റെ ഇരു സഭകളിലും മുന്നിൽ രണ്ട് ഭൂരിപക്ഷത്തോടെ പാസാക്കിയ, അതായത് മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തോടെ പാസാക്കിയ പ്രമേയത്തിന്റെ അടിസ്ഥാനത്തിലാണ് അന്ന് ഉത്തരവുണ്ടായത്. ആഗസ്റ്റ് ആറിലെ മറ്റൊരു ഉത്തരവ് പ്രകാരം ആർട്ടിക്കിൾ ഒന്നൊഴികെയുള്ള ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത്തി ഏഴിലെ എല്ലാ വകുപ്പുകളും ക്രമരഹിതമാക്കി എന്നതാണ് പ്രത്യേകത. കൂടാതെ ജമ്മു കാശ്മീരിൽ പുനഃസംഘടന നിയമം കൊണ്ടുവരികയും ചെയ്തു. രണ്ടായിരത്തി പത്തൊമ്പതില് പാർലമെന്റ് പാസാക്കി ജമ്മു കാശ്മീർ സംസ്ഥാനത്തെ രണ്ട് ഭരണഘടനാ പ്രദേശങ്ങളായി വിഭജിച്ചു. ഭരണഘടനാ പ്രദേശം ജമ്മു കാശ്മീർ എന്നും ലഡാക്ക് എന്നും രണ്ട് ഭരണഘടനാ പ്രദേശമാക്കി മാറ്റി. എന്നിട്ട് ആ അതിന്റെ പുനഃസംഘടന അനുസരിച്ച് രണ്ടായിരത്തി പത്തൊമ്പത് ഒക്ടോബർ മുപ്പത്തൊന്നിന് നടക്കുകയും ചെയ്തു. ഭരണഘടനയുടെ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയതിന്റെ ഭരണഘടനാ സാധുതയെ ചോദ്യം ചെയ്തുകൊണ്ട് മൊത്തം ഇരുപത്തിമൂന്ന് ഹർജികളാണ് സുപ്രീം കോടതിയിൽ സമർപ്പിച്ചത്. അതായത് കേന്ദ്ര സർക്കാർ മുന്നൂറ്റി എഴുപത് പിന്നെ ആർട്ടിക്കിൾ റദ്ദാക്കിയപ്പോൾ ഇവിടെ കേരളത്തിൽ നിന്നുൾപ്പെടെയുള്ളവരുടെ അതിശക്തമായ പ്രതിഷേധം വന്നു. കേരളത്തിൽ നിന്നുള്ള ചില പാർട്ടികൾ ഉൾപ്പെടെയുള്ളവർ ഇരുപത്തിമൂന്ന് ഹർജികൾ സുപ്രീം കോടതിയിലെത്തി. സുപ്രീം കോടതിയിലെ ഭരണഘടനാ ബെഞ്ച്, അത് അഞ്ചംഗ ബെഞ്ച് വളരെ കാര്യമായി പരിശോധിക്കുകയും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പതിനൊന്നിന് ഭരണഘടനയുടെ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയതിന്റെ ഭരണഘടനാ സാധുത അഞ്ചംഗ ഭരണഘടനാ ബെഞ്ച് ഏകകണ്ഠമായി അംഗീകരിക്കുകയും ചെയ്തു. ഇതാണ് നമ്മൾ ഈ മുന്നൂറ്റി എഴുപത് നട ഈ മുന്നൂറ്റി എഴുപത് പുനഃസ്ഥാപിക്കുമെന്നാണ് പറയുന്നത്. എന്തായാലും താൽക്കാലികവും പരിവർത്തനവും പ്രത്യേക വ്യവസ്ഥകളും എന്ന തലക്കെട്ടിൽ ഇന്ത്യൻ ഭരണഘടനയുടെ ഇരുപത്തി ഒന്നാം ഭാഗത്തിലാണ് ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് തയ്യാറാക്കിയത്.